എല്ലാവർക്കും നമസ്കാരം. kochi Palluruthy saint Rita സ്കൂളിൽ hijab വിവാദത്തെക്കുറിച്ച് നമ്മളെല്ലാം സംസാരിച്ചു. ഇന്നലെ നമ്മൾ വീഡിയോയും ചെയ്തിരുന്നു. 13 വയസ്സുള്ള 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി സ്കൂളിന്റെ അധ്യയന വർഷം ആരംഭിച്ച സമയത്ത് വളരെ കൃത്യമായി സ്കൂളിലെ ചട്ടപ്രകാരം hijab ധരിക്കാതെ വരികയും ശേഷം ഒക്ടോബർ ആദ്യവാരത്തിൽ കുട്ടിക്ക് hijab ധരിക്കണമെന്ന് തോന്നുകയും ഇത് ധരിച്ചു വന്നപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് ഇതിനെ എതിർക്കുകയും സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇത് കുറച്ചധികം സംഘടനകൾ ഏറ്റുപിടിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയർന്നൊരു കാര്യം, ഒന്ന്, ഈ കുട്ടിയുടെ മതപരമായ സ്വാതന്ത്ര്യമല്ലേ, അതെങ്ങനെ വിലക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ഈ പഠിപ്പിക്കുന്ന അധ്യാപകർ, പ്രത്യേകിച്ച് അതിന്റെ ഹെഡ് മിസ്ട്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ കന്യാസ്ത്രീകളാണ്. അവർ മതപരമായ വേഷത്തിൽ എവിടെ നിൽക്കുന്നത്? അവർ ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ. ശിരോവസ്ത്രം ധരിച്ച ഒരു കന്യാസ്ത്രീക്ക് ഒരു കുട്ടിയുടെ hijab എന്തുകൊണ്ട് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എങ്ങനെ എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഈ വിഷയം വന്ന സമയത്തും കേരള ഹൈക്കോടതിയുടെ മുൻപാകെ ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ വന്ന സമയത്തുമൊക്കെ കേരള ഹൈക്കോടതി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട വിധികൾ എന്നു പറയുന്നത്, ഒരു കുട്ടിക്ക് മതപരമായ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കാം, പക്ഷേ ആ കുട്ടി ഒരു സ്കൂളിൽ ആണ് പഠിക്കുന്നതെങ്കിൽ ആ സ്കൂൾ മാനേജ്മെന്റിന്റെ അവർ മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങൾ അനുസരിച്ചായിരിക്കണം കുട്ടിയുടെ യൂണിഫോം എന്നുള്ളത്. അത് വളരെ വ്യക്തമായി കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് കുട്ടികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് ക്ലോസ് 3 അതുപോലെ തന്നെ 30 മുതൽ 33 വരെയുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം സ്കൂളിന്റെ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ കുട്ടികൾ കർശനമായി പാലിക്കണമെന്നും സ്കൂളിലെ യൂണിഫോം വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട് എന്നും അതിൽ ഇത്തരത്തിലുള്ള മതപരമായ വസ്ത്രധാരണം പാടില്ല എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, രക്ഷകർത്താക്കൾ റിട്ടേൺ ഡോക്യുമെന്റിൽ അത് എഴുതി ഒപ്പിട്ട് നൽകിയാൽ മാത്രമാണ് ഈ കുട്ടിക്ക് സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഇതൊക്കെ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ കുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ ഈ കുട്ടിയെ സ്കൂളിൽ ചേർത്തിട്ടുള്ളത്. രക്ഷകർത്താവ് അല്ലെങ്കിൽ കുട്ടിയുടെ ഗാർഡിയൻ ഈ വിഷയങ്ങളിൽ കൃത്യമായി ബോധവാനായിരിക്കണമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ അഡ്മിഷൻ എടുക്കാനും സന്നദ്ധരായത്. അപ്പോൾ പിന്നെ കുട്ടിയുടെ മതപരമായ സ്വാതന്ത്ര്യം ഇവിടെ വിലക്കി എന്നുള്ളത് ശരിയല്ല. മാത്രമല്ല, കേരളത്തിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിൽ പറയുന്ന കാര്യം, കുട്ടിക്ക് മതപരമായ അവകാശം ഉണ്ടായേക്കാം, പക്ഷേ സ്കൂൾ മാനേജ്മെന്റിനാണ് ഈ വിഷയത്തിൽ നിലപാട് എടുക്കാൻ സാധിക്കുക എന്നുള്ളത്. സ്വാഭാവികമായും ഇവിടെ ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതായത് hijab ധരിക്കണം എന്നൊരു സ്കൂൾ മാനേജ്മെന്റ് നിഷ്കർഷിച്ചാൽ, അല്ലെങ്കിൽ ഹിന്ദു കുട്ടികൾ അല്ലെങ്കിൽ ഹിന്ദു മാനേജ്മെന്റ് നടത്തുന്ന ഒരു സ്കൂളിൽ എല്ലാ കുട്ടികളും ചന്ദനക്കുറി തൊടണം എന്നൊരു സ്കൂൾ ബൈലോ വന്നാൽ അവിടെ എന്ത് ചെയ്യും? അവിടെയും അപ്പോൾ സ്കൂൾ മാനേജ്മെന്റിന് വിടുകയല്ല വേണ്ടത്. ഒരു സെക്കുലർ സ്പേസിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിന് സാധിക്കേണ്ടതുണ്ട്. ഒരു കുട്ടി എന്ന് പറയുന്നത് ആ കുട്ടി പൊതുവിദ്യാഭ്യാസത്തിലേക്കാണ് എത്തുന്നത്. മതേതരമായ, അതായത് മതങ്ങൾക്കിതരമായി നിന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കാണ് ആ കുട്ടി സ്കൂളിലേക്ക് എത്തുന്നത്. അവിടെ മതത്തെ കലർത്താൻ പാടില്ല, അവിടുത്തെ മതചിഹ്നങ്ങൾ ഇടപെടുത്താൻ പാടില്ല എന്നൊരു നിബന്ധനയായിരിക്കണം വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ ഒരു സ്റ്റാൻഡേർഡ് എടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു കന്യാസ്ത്രീയാണ്. ആ കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ട്. പ്രഥമ അധ്യാപികയും ഒരു കന്യാസ്ത്രീയാണ്. അങ്ങനെ വരുന്നൊരു സ്കൂൾ മാനേജ്മെന്റിൽ ഇവർക്ക് എന്ത് അധികാരമാണ് ഹിജാബിനെ നിരോധിക്കാൻ എന്നുള്ളതാണ്. നോക്കൂ, ഒരു കന്യാസ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് അവർക്ക് തല മറച്ചുകൊണ്ടുള്ള ശിരോവസ്ത്രം ധരിക്കണം എന്നുള്ളത്. സുപ്രീം കോടതി ഈ hijab വിവാദങ്ങളൊക്കെ വരുന്ന സമയത്തും അടക്കം എന്താണ് ഒരു മുസ്ലിമിന്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് സുപ്രീം കോടതി സ്വമേധയാ പറഞ്ഞതല്ല. ഈ പറയപ്പെടുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ തരത്തിലുമുള്ള മതപണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കി അവരുടെ നിർദ്ദേശത്താൽ സുപ്രീം കോടതി പ്രധാനമായും 5 കാര്യങ്ങളെയാണ് ഒരു വ്യക്തിയുടെ, പ്രത്യേകിച്ച് ഒരു മുസ്ലിമിന്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായി പറയുന്നത്. ഒന്ന്, അള്ളാഹുവിലുള്ള പരിപൂർണമായ വിശ്വാസം. 2, നിസ്കരിക്കുക. 3, റമദാൻ മാസത്തിൽ ഉൾപ്പെടെയുള്ള നോയമ്പ് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. 4, സക്കാത്ത് കൊടുക്കുക. 5, ഹജ്ജിന് പോവുക എന്നുള്ളതാണ്. ഈ എസെൻഷ്യൽ പ്രാക്ടീസിന്റെ പരിധിയിലല്ല ഈ പറയുന്ന hijab വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടിക്ക് hijab നിർബന്ധിതമായൊരു മതപരമായ അവകാശമാണ് എന്ന് നമുക്കിവിടെ വാദിക്കാൻ സാധിക്കില്ല. നോക്കൂ, സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടർബൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവർക്ക് കൃപാൺ പോലെയുള്ള ആയുധങ്ങൾ കൈവെക്കാം. അത് അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായി ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അതുപോലെ തന്നെ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ് ആ കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും hijab ഇതിന്റെ പരിധിയിൽ വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഈ മതപരമായ ഒരു വ്യക്തിയുടെ അവകാശത്തിൽ hijab വരുന്നില്ല. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീക്ക് ശിരോവസ്ത്രം ധരിക്കാം, എന്നാൽ കുട്ടിക്ക് ഇത് നിർബന്ധിതമാക്കാനും പാടില്ല. കഴിഞ്ഞ 27 വർഷത്തിലധികമായി 600ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് സെന്റ് റീത്താസ് സ്കൂൾ എന്ന് പറയുന്നത്. അവിടെ 2 ദിവസത്തെ അധ്യയനം മുടങ്ങുക ഇങ്ങനൊരു വിഷയത്തിന്റെ പുറത്ത് എന്ന് പറയുമ്പോൾ 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുന്ന സെക്യുലറിസം ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മതേതരമായ കാര്യങ്ങളെ കാണണമെന്നും പൊതുവിദ്യാഭ്യാസ മേഖല അത് മത ഇതരമായിരിക്കണമെന്നും എല്ലാ കുട്ടികളും യൂണിഫോം ധരിക്കേണ്ടുന്നതിന്റെ ആത്യന്തികമായ ധാർമ്മികത അല്ലെങ്കിൽ ബോധ്യം എന്ന് പറയുന്നത് എല്ലാവരും തുല്യരാണ് എന്നുള്ളതായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനാവശ്യ വിവാദങ്ങൾ കൊണ്ടുവരുന്നത് സത്യത്തിൽ ഭൂഷണമല്ല. ആ കുട്ടിക്ക് ആ സ്കൂളിന്റെ റൂളുകൾ മാനിച്ചാൽ സ്വാഭാവികമായും ആ കുട്ടിക്ക് ആ സ്കൂളുകളിൽ പഠിക്കാം എന്നുള്ള സമവായ ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളൊരു ആധുനിക പൗരനായി ചിന്തിക്കുക. നമ്മൾ പൊതുവിടങ്ങളിൽ ഇടപെടുന്ന സമയത്ത് മതത്തെ കൂട്ടിക്കൊണ്ട് വരാതിരിക്കുക. കാരണം അടിസ്ഥാനപരമായി മതവിശ്വാസങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോരുത്തരും അവരുടെ മതവിശ്വാസങ്ങളെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കും. ആ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നിടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് പൊതുവിടങ്ങളിൽ മതങ്ങളെ കൊണ്ടുവരാതിരിക്കുക. മതവിശ്വാസം നിങ്ങളുടെ സ്വകാര്യതയായിരിക്കട്ടെ.